മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്ന് എല്ലാവരും അയാളെ വിളിച്ചു. ഞാൻ പക്ഷെ പെർഫെക്ഷനിസ്റ്റ് അല്ല എന്നായിരുന്നു അയാളുടെ പക്ഷം. പെർഫെക്ഷനിലല്ല, അതിനുമപ്പുറത്തെ മാജിക്കിലാണ് തൻ്റെ വിശ്വാസമെന്ന് വിശദീകരണം. അഭിനയകലയുടെ ആ മാന്ത്രികതയിലായിരുന്നു amir khan എന്ന അതിശയ നടന്റെ ആത്മവിശ്വാസം. വ്യതിരിക്തതയും സ്വാഭാവികതയും തന്മയത്വവുമൊക്കെ ഇഴചേർത്താണ് അയാൾ അഭ്രപാളികളെ വശീകരിച്ചത്. അരങ്ങേറിയ ഖയാമത് സേ ഖയാമത് തക് മുതൽ അത്ഭുതങ്ങളുടെ അനുസ്യൂതമായ വേഷപ്പകർച്ച, എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം. ദിൽ, ദിൽ ഹേ കി മാൻതാ നഹി, ഹം ഹെ രഹി പ്യാർ കെ, അന്താസ് അപ്നാ അപ്നാ, രംഗീല, രാജാ ഹിന്ദുസ്ഥാനി, സർഫറോഷ്, മൻ, ദിൽ ചാഹ്താ ഹെ, രംഗ് ദേ ബസന്തി, ലഗാൻ, ഫന, താരേ സമീൻ പർ, ഗജിനി, three idiots, Dangal, P K. Aamir Khan എന്ന കഠിനാധ്വാനി കളം നിറഞ്ഞാടിയ സിനിമകൾ വെള്ളിത്തിരയെ നിരന്തര വിസ്മയങ്ങളിലാഴ്ത്തി. ഇടതടവില്ലാത്ത ഹിറ്റുകളുടെ പിൻബലത്തിൽ പതിറ്റാണ്ടുകൾ കഴിഞ്ഞും അയാൾ ആ സിംഹാസനത്തിൽ തന്നെയുണ്ട്. bollywood ഇലെ സൂപ്പർതാര പദവിയിൽ അഞ്ചടി അഞ്ചിഞ്ചുമായി ഈ കുറിയ മനുഷ്യൻ മഹാമേരുവായി ഇരിപ്പുറപ്പിക്കുന്നത് അഭിനയത്തോടുള്ള അതിരില്ലാത്ത പ്രതിബദ്ധതയും സമർപ്പണവും കൊണ്ട് മാത്രം. നടനായി മാത്രമല്ല, സംവിധായകനും പിന്നണി ഗായകനും നിർമ്മാതാവും കഥാകൃത്തുമൊക്കെയായി മുഹമ്മദ് ആമിർ ഹുസൈൻ ഖാൻ bollywood ഇൽ വ്യത്യസ്ത വേഷങ്ങൾ വിജയകരമായി തന്നെ കെട്ടിയാടി. ലോകത്ത് തന്നെ ഏറ്റവും ബാങ്കബിളായ താരമെന്ന് ആമിറിനെ വിശേഷിപ്പിച്ച് ന്യൂസ് വീക്ക് എട്ടു വർഷം മുമ്പ് ലേഖനമെഴുതി. ബോക്സ് ഓഫീസ് ട്രാക്ക് റെക്കോർഡിൽ ഇയാൾ അതിശയിപ്പിക്കുന്നുവെന്ന് ഫോബ്സ് മാസികയും കുറിച്ചു. വെറും അതിശയോക്തിയായിരുന്നില്ല ആ വാദങ്ങൾ. അതിന് ലാഭക്കണക്കുകളുടെ കിറുകൃത്യമായ പിൻബലമുണ്ടായിരുന്നു. രാജ്യത്തെ എക്കാലത്തെയും ഹിറ്റായ പത്തു ചിത്രങ്ങളിൽ മൂന്നെണ്ണത്തിലും ആമിറിൻ്റെ കയ്യൊപ്പുണ്ട്. രാജ്യത്തിന് പുറത്തും അയാൾ ആരാധിക്കുന്ന ജനസഹസ്രങ്ങൾ ഒരുപാട്. ദംഗൽ ചൈനയിൽ നിന്നു മാത്രം നേടിയത് ഇരുന്നൂറ് മില്യൺ ഡോളറിലേറെ.
अरे आपको पता है, मैं जब सिक्सटी इयर्स पहले जब मैं पैदा हुआ था तो हाँ हाँ <laughs> तो मैं तो होली का दिन था।
ഇന്ന് അയാളുടെ അറുപതാം പിറന്നാൾ. പ്രായത്തെ തോൽപ്പിക്കുന്ന കഥാപാത്രങ്ങളാൽ അയാളിന്നും ചെറുപ്പമാണ്. അറുപതിലെത്തുമ്പോഴും ചോക്ലേറ്റ് നായകന്റെ ഭാവഹാവാദികൾ അയാൾ ഉജ്ജ്വലമായി സ്വാംശീകരിക്കും. കഥാപാത്രങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ മാത്രമല്ല, അവയുടെ പ്രായവും ആമിറിന് മുന്നിൽ അനുസരണയോടെ തോറ്റുകൊടുക്കും. അപ്പോൾ പെൻഷൻ പ്രായമെത്തുമ്പോഴും ചുളിവില്ലാത്ത യുവത്വത്തോടെ വെള്ളിത്തിരയിൽ ഇനിയും ഒരുപാട് കാലം ആമിറിൻ്റെ അഭിനയ പരീക്ഷണങ്ങൾ പൂത്തു തളിർക്കും. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റിന്, സോറി, bollywood ഇലെ മജീഷ്യന് അറുപതാം പിറന്നാൾ ആശംസകൾ.